ഹലോ വ്യൂവേഴ്സ്, Irene അമ്മൂസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എല്ലാവരും ഉണ്ട് ഗൈസ്. ഇന്നൊരു ഹോളിഡേ ആണ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും പുറത്തേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ എപ്പിസോഡാണ് ഗൈസ്, don't miss it. അപ്പം നമുക്കെല്ലാവർക്കും കാണാം. അമ്മൂസേ, എങ്ങോട്ടാ പോണേ?
ആ
അവക്ക് തന്നെ അറിയില്ല എങ്ങോട്ടാ പോന്നല്ലേ. ടിട്ടു, ടിട്ടു, നീ എങ്ങോട്ടാ പോണേ?
വണ്ടി എടുക്കാൻ പോകണം.
ഏ
അതിന് അതിലും വലിയ ക്രിമിയേരി.
എന്താ
എടുത്ത് ബോഡിയാവും, എടുത്ത് ബോഡിയാവും.
ഹെസുക്കുട്ടി, ഹെസുക്കുട്ടി, നീ എങ്ങോട്ടാ പോന്നേ? ഏ? ടാറ്റ പോവാണോ? എങ്ങോട്ടാ?
എസിലി, എസിലി.
വെല്ലം നോക്കിയ
കോഴിക്കോടെന്ന് പറയേ, കോഴിക്കോടെന്ന് പറയടി.
എന്തിനാ കുറുപ്പത്തരാ?
ആ മമ്മിക്ക് എനിക്ക്
എന്താ എന്താ രണ്ട് കൊമ്പും ബാർബി. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്ത് ചെയ്യാൻ തീരുമാനിച്ചു? ഇന്ന് ഞങ്ങൾ കാലിക്കറ്റ് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഇന്ന് ഫാമിലി എല്ലാവരും ഉള്ളത് കാരണം ഒന്ന് ചിയറപ്പ് ചെയ്യാൻ വേണ്ടി ബീച്ചിലും എസ് എം സ്ട്രീറ്റിലും അങ്ങനെ കുറച്ച് പർച്ചേസിങ്ങും ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങളിതാ പോകുന്ന വഴി ഞങ്ങളുടെ മൈജി പുതിയ ഷോറൂം മൈജി താമരശ്ശേരി മൈജിയിൽ കയറി അവിടെ നിന്ന് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ ഞങ്ങളുടെ ജേണി സ്റ്റാർട്ടപ്പ് ചെയ്തു. ഇവിടുന്ന് സമയം ഉച്ച ഒരു മണിയായിട്ടുണ്ട് ഗൈസ്. പുറത്ത് നല്ല വെയിലാണ്, നല്ല തിളയ്ക്കുന്ന വെയിലാണ്. അപ്പോൾ ഞങ്ങളിതാ പോകുന്ന വഴിക്ക് ഇതാ ഞങ്ങളുടെ പപ്പയുടെ ബാങ്ക് കാണുന്നുണ്ട്. അപ്പോൾ അതാണ് താമരശ്ശേരി ഫെഡറൽ ബാങ്ക്. അപ്പോൾ പപ്പ വർക്ക് ചെയ്യുന്ന അവിടെയാണ്. അപ്പോൾ ഞങ്ങളിതാ നല്ല വെയിലാണ് ഗൈസ്, പിള്ളേരൊക്കെ തളർന്ന് കിടക്കുകയാണ്. ഇസക്കുട്ടിക്ക് നല്ല ക്ഷീണമുണ്ട്. ഹെസ്ലിൻ കിടന്നുറങ്ങി ഒരു ഭാഗത്ത്. അപ്പോൾ പുറത്ത് നല്ല വെയിലും കൂടി ആയത് കാരണം പിന്നെ ഞാൻ നെറ്റ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. ഇസക്കുട്ടിക്ക് നേരിയതായിട്ട് ഇന്ന് രാവിലെ കോൾഡ് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്,
അപ്പം സമയം രണ്ട് രണ്ടര ആയിട്ടുണ്ട്. ഞങ്ങളിതാ കാലിക്കറ്റ് ബീച്ചിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് ആദ്യം ഫുഡ് കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ഫുഡ് കഴിക്കാൻ ഇന്ന് പതിവ് പോലെ ഉച്ച സമയമാണ്. അപ്പം നല്ല തിരക്കൊന്നും കാണുന്നില്ല. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ബീച്ച് സൈഡിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ കാലിക്കറ്റ് എത്തിയപ്പോൾ എല്ലാ പിള്ളേരും ഓണായി.
ഇത് ബാറ്ററി മാറ്റിയതാണോ തന്നെ ചേട്ടൻ?
ഇല്ല, മാറ്റില്ല. ബാറ്ററി മാറ്റുന്ന കാലം കഴിഞ്ഞാ.
കഴിഞ്ഞില്ലേ? എത്രയായി ഇപ്പോ?
ഇല്ല, അഞ്ച്.
അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ കാലിക്കറ്റ് നമ്മുടെ മുത്തായ കാലിക്കറ്റിൻ്റെ മുത്തായ നമ്മുടെ ദാ സ്വന്തം കോഴിക്കോട് ബീച്ചിലേക്ക് എത്തി ഗൈസ്. അപ്പോൾ നല്ല തിരക്കാണ്, പതിപോലെ തിരക്കുണ്ട്. പക്ഷേ ആ ഒരു ഉച്ച സമയത്തിൻ്റെ ആണോന്നറിയില്ല, കുറേ പാർക്കിംഗ് ഏരിയാസ് ഉണ്ട്. സാധാരണ ഇവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ പോലും പറ്റ പറ്റില്ല കേട്ടോ ഗൈസ്. ഉച്ച സമയം ആയതുകൊണ്ടായിരിക്കും ഇവിടെ പാർക്കിംഗ് ഒക്കെ ഇങ്ങനെ എംപ്റ്റി ആയിട്ട് കുറേ അൺഫില്ലായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ കാണുന്ന കാഴ്ച ഇത് കണ്ടിരിക്കേണ്ട കാഴ്ച തന്നെയാണ് ഗൈസ്. അപ്പോൾ ഇത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി വൈറലായിക്കൊണ്ടിരുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരാൾ അവിടെ നമ്മുടെ പരുന്തുകൾക്ക് ഫുഡ് ഇട്ട് കൊടുക്കും. അയാൾ വിളിച്ചാൽ ഈ പരുന്തുകൾ വരും. അയാൾ എവിടെയുണ്ടോ ആ പരുന്തുകൾ അവിടെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സ്പോട്ടിലായിരിക്കും എപ്പോഴും, ഞങ്ങൾ എപ്പോൾ ചെന്നാലും ആ ഒരു സ്പോട്ടിലായിരിക്കും എന്താ പരുന്തുകൾ വട്ടമിട്ട് പറക്കുക. അയാൾ അവിടെ ഫുഡ് കൊടുക്കും. നല്ലൊരു എന്താ പറയുക, നല്ല ഭംഗിയാണ് അവർ ശരിക്കും നേരിട്ട് കാണാനാണ് അതിൻ്റെ ഒരു ഭംഗി കാണാൻ. അപ്പോൾ ഞങ്ങളിതാ വിശന്ന് പൊരിഞ്ഞിരിക്കുമ്പോൾ ദാ ഞങ്ങളൊരു മരത്തിൻ്റെ ചോട്ടിൽ, ബീച്ച് സൈഡിൽ തന്നെ ഒരു മരത്തിൻ്റെ ചോട്ടിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങളിതാ പിള്ളേർക്കൊക്കെ ആദ്യം ഫുഡ് കൊടുത്തു. അപ്പം നല്ല ചിക്കൻ ബിരിയാണി ഞങ്ങളെല്ലാവരും പാഴ്സൽ മേടിച്ചു. അപ്പോൾ പാഴ്സൽ മേടിച്ചിട്ട് എല്ലാവരും ടയേർഡാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചാൽ ഒരു റെസ്റ്റ് പതിവാണല്ലോ, പ്രത്യേകിച്ച് ഉച്ച സമയം. പിന്നെ പോരാത്തതിന് ബിരിയാണി. അപ്പം അതാ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് മത്ത് പിടിച്ച് അവിടെ ഇരിക്കുകയാണ്. എങ്ങോട്ട് പോകണം എങ്ങോട്ട് പോകണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ബീച്ചിലിറങ്ങുന്നത് അത്ര നല്ലതല്ല. കാരണം ഭയങ്കര വെയിലും പോരാത്തതിന് കടൽക്കാറ്റും എല്ലാം കൂടി ഒരു ഭയങ്കര ടെറഫിക്കായിരിക്കും. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അവിടുന്ന് വണ്ടിയെടുത്ത് ഞങ്ങൾ നേരെ എങ്ങോട്ട് വിട്ടു, നമ്മുടെ സ്വന്തം ഹാർബറിലേക്ക് വിട്ടു. അവിടുന്ന് ഹാർബർ തൊട്ടടുത്താണ് ഗൈസ്. അപ്പം ഞങ്ങളവിടെ എല്ലാ പ്രാവശ്യവും കോഴിക്കോട് വരുമ്പോൾ ഞങ്ങൾ ഹാർബറിലേക്ക് പോകും. ഞങ്ങളുടെ നാട്ടിൽ കിട്ടുന്നതിനെക്കാട്ടും നല്ല ഫ്രഷ് മീൻ കിട്ടണമെങ്കിൽ ഗൈസ് നിങ്ങൾ കോഴിക്കോട് വരണം. കോഴിക്കോട് നമ്മളെ ഒന്നുകിൽ കോഴിക്കോട് ഹാർബറിൽ വരിക, അല്ലെങ്കിൽ പുതിയാപ്പ ഹാർബറിൽ വരിക. അവിടുന്ന് അവിടുന്ന് നമുക്ക് നല്ല അടിപൊളി ഫ്രഷ് മീനിനെ കിട്ടും. ഈ കാണുന്നതാണ് വരക്കൽ ബീച്ച്. വരക്കൽ ബീച്ച് നല്ല അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. കുട്ടികൾക്കുള്ള എൻ്റർടൈൻമെൻറ്റ്സും ബീച്ചും എല്ലാം അവിടെ ഉണ്ട്. ഇത് ആ പുതിയാപ്പ ഹാർബറിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ പുതിയാപ്പ ഹാർബറിൽ എൻട്രി ഫീസ് ഫോർട്ടി റുപ്പീസാണ്. അപ്പോൾ വണ്ടിയൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറ്റാം. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ കയറാൻ വേണ്ടി ഇവിടെ ഫാമിലീസ് ആരും കണ്ടിട്ടില്ല പുതിയാപ്പ ബീച്ച്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ വണ്ടി ഒരു സൈഡിൽ സ്പോട്ടിൽ കയറ്റിയിട്ട് എന്ത് ചെയ്തു, നമ്മുടെ മീനുണ്ടോ നോക്കാൻ പോയി. അപ്പോൾ മാർക്കറ്റിൽ മീൻ വന്നിറക്കിയിട്ടുണ്ടോ ജസ്റ്റ് നോക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആകെ ഒരു ബോട്ട് അങ്ങാണ്ടേ പോയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത് അവർ. അപ്പോൾ ബാക്കിയെല്ലാം നിർത്തിയിട്ടേക്കുന്നത് കണ്ടോ ഗൈസ്, എല്ലാം നിർത്തിയിട്ടേക്കാണ്, ഒന്നുപോലും പോയിട്ടില്ല. രാവിലെ ഒരു ബോട്ടിലാണ് ആകെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്നതിൽ നമുക്ക് ചാകര വരുന്ന ദിവസം ഈ കാണുന്നതിലെല്ലാത്തിലും മീനുണ്ടാവും, നിറഞ്ഞിട്ടുണ്ടാവും. അപ്പം അരയത്തിമാരും മീൻ വിൽക്കുന്ന ആൾക്കാരും എല്ലാവരും ഇവിടുന്നാണ് ലേലത്തിന് മീൻ വിൽക്കലും മേടിക്കലൊക്കെ നടക്കുന്നത് ഗൈസ്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ ആകെ കുറച്ച് പേരെ അവിടെ മീൻ വിൽക്കുന്നതായിട്ട് കണ്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്താണ് എന്തൊക്കെ മീനാണ് അവിടെ ഉള്ളതെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നല്ല അങ്ങോട്ടേക്ക് നീങ്ങി ഇതാ കാണുന്നതാണ്. അപ്പോൾ നമുക്കെല്ലാം വീഡിയോയിൽ കാണാം കേട്ടോ ഗൈസ്.
ഇത് നൂറ്റമ്പത് രൂപ മൊത്തം
മൊത്തമല്ലേ,
മൂന്ന് നൂറ്.
അത് ഇവരെന്നെ പൊളിച്ചേരിക്കും.
ഇതാകുമ്പോ നമുക്ക് രണ്ട് ഒരുന്നൂറ്റി
മൂസുദാ ഇസക്കുട്ടീനെയും പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഞങ്ങൾ ഫിഷ് എന്തൊക്കെ മേടിക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ വിചാരിച്ചു ഞങ്ങൾ കേതൽ മേടിക്കാമെന്ന്. അപ്പോൾ രണ്ട് എണ്ണൂറ് വരുന്ന കേതൽ മീൻ അവിടെ പപ്പ കണ്ടു. അപ്പോൾ ഞങ്ങൾക്കതൊന്ന് പിക്കിൾ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു. മമ്മി നല്ല ബെസ്റ്റ് പിക്കിൾ മേക്കറാണ്. അപ്പോൾ നല്ല അടിപൊളി പിക്കിൾസ് മമ്മി ഉണ്ടാക്കും. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, മമ്മീനെ കൊണ്ട് പിക്കിൾസ് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ കേതലിൻ്റെ പിക്കിൾ, കേതൽ തന്നെ നല്ല അടിപൊളി മീനാണ് ഗൈസ്. അപ്പം അതിൻ്റെ പിക്കിളും കൂടി പറഞ്ഞു വരുമ്പോൾ അടിപൊളിയായിരിക്കും, നാവിൽ വെള്ളം ഊറും. അടിപൊളി പിക്കിളാണ് മമ്മി ഉണ്ടാക്കുന്നത്. അപ്പം ഒരുപാട് കാലം നിൽക്കും കേട്ടോ ഗൈസ്. നല്ല ടേസ്റ്റിയാണ്, നല്ല നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റിൽ മമ്മി ഉണ്ടാക്കും. ഞാൻ പുറത്തുനിന്ന് വരെ ഇങ്ങനത്തെ എന്താ പറയുക ഇത്രയും നല്ല പിക്കിൾസൊന്നും കഴിച്ചിട്ടില്ല. മമ്മി ഉണ്ടാക്കുന്ന പിക്കിൾസ് അടിപൊളിയാണ് ഗൈസ്. അപ്പം ആ ചേട്ടൻ എന്താ ആ ഒരു കേതലിനെ നല്ല അടിപൊളിയായിട്ട് മുറിച്ച് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം കേട്ടോ ഗൈസ്.
മീന് മീനെവിടെ?
അറിയുന്നോ?
ചേട്ടൻ തല വെട്ടുന്നതൊക്കെ കണ്ടോ ഗൈസ്? അപ്പം ആ തലയും കൊണ്ട് പിക്കിൾ ഉണ്ടാക്കാൻ പറ്റില്ല. ആ തലയും കൊണ്ട് നമുക്ക് അടിപൊളി കേതളുടെ തലമീൻ കറി ഉണ്ടാക്കാം. അപ്പം അത് നല്ല ചൂട് കപ്പയ്ക്കും നല്ല ടേസ്റ്റിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേതലിൻ്റെ തലക്കറി ഉണ്ടാക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ടി ചേട്ടൻ നുറുക്കി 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 തന്നു ഞങ്ങൾക്ക്. അപ്പം അടിപൊളി തലക്കറി ഞങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ഗൈസ്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് തലയും സെപ്പറേറ്റ് ചെയ്തു, കുറച്ച് കേതലിൻ്റെ നല്ല അടിപൊളി നല്ല പീസുകളും സെപ്പറേറ്റ് ചെയ്തു. അത് അച്ചാറുണ്ടാക്കാനും കേതലിൻ്റെ തല നമ്മൾ നല്ല ചാറ് വെക്കാനും നല്ല കപ്പയും കൂട്ടി അടിക്കാനും. അപ്പം ഞങ്ങളേതാ രണ്ടും ആ ചേട്ടൻ നല്ല സെറ്റാക്കി മുറിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ മേത്തെറിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ എല്ലാവരും മാറി മാറി നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ആ ചേട്ടൻ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് കാണാം.
എത്രക്കടി?
ആ വലിയ മീൻ മേടിക്കാത്ത എന്നാ വലിയ മീനായിരുന്നു നോക്കിയത്.
രണ്ടേ എണ്ണൂറ് എങ്ങാണ്ടുണ്ടത്.
ശരി, കൊച്ചിനങ്ങോട്ട് മാറ്റേ.
അത് വെറും മുന്നൂറ് രൂപയ്ക്ക് പോയി. ആ ഇത്രയും വലിയ അയല.
അപ്പം ഗൈസ് ഞങ്ങളിതാ കേതൽ മീനൊക്കെ വെട്ടി സൂട്ടാക്കിയതാ. പപ്പയുടെയും താഴെ വീണു, കുഴപ്പമില്ല. അപ്പം അതെല്ലാം റെഡിയാക്കി സെറ്റാക്കി നമ്മുടെ ഐസൊക്കെ ഇട്ട് നമ്മുടെ തെർമോക്കോളിൻ്റെ ബോക്സ് ഞങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ട് വണ്ടിയിൽ. എപ്പോൾ കോഴിക്കോട് പോയാലും തെർമോക്കോളിൻ്റെ ബോക്സ് ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, തെർമോക്കോളിൻ്റെ ബോക്സ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. ഇതാ ആ ചേട്ടന് ഇതാ ഒരു അത്രയും മത്തി, മത്തിയല്ല സോറി അയല, മൂന്ന് കിലോ അയലയുണ്ട്. അപ്പോൾ അത് മുന്നൂറ് രൂപയ്ക്ക് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഞങ്ങൾ എന്ത് ചെയ്തു, രണ്ട് മൂന്ന് കവറിലൊക്കെ ആക്കിയിട്ട് പാക്ക് ചെയ്ത് തന്നു. ഒപ്പം ഐസൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി തന്നു അവിടുത്തെ ചേട്ടന്മാർ. എല്ലാം കൊണ്ടും നമുക്ക് ഹാർബറിൽ പോയിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷ് മീൻ കിട്ടും. ഒട്ടും ഐസൊന്നും ഇടാത്ത നല്ല പെട്ട പെട്ടെന്ന് പിടിച്ച മീൻ, ബോട്ടിൽ നിന്ന് ജസ്റ്റ് കൊണ്ടിറക്കിയ മീനുകളാണ്, പെട്ടെന്ന് പിടിച്ച മീനായിരിക്കും. അപ്പോൾ അപ്പോൾ ഞങ്ങൾ അയലയും മേടിച്ചു, കേതലും മേടിച്ചു അവിടുന്ന്.
ഈ കവറിൽ നിന്ന് വെള്ളം ഇട്ടുണ്ട്.
ആ.
ഐസ് വേണം, ഐസ് കുറച്ച് അധികം വേണം.
പോകൊക്കെ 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 പോകൊക്കെ
സൈജേട്ടൻ ഇങ്ങോട്ട് പോയതാ വണ്ടി എടുക്കാനോ? എടി, ഇവരെ കടയിൽ നിന്ന്
പോകൊക്കെ
നിനക്ക് എന്തിന്റെ കേടായിരുന്നു?
ഇസബലിനെ കാണിച്ചത്.
ഇവിടെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കല്ലേ കൊച്ചിനെ.
ഞാൻ ഇസബലിനെ ഉപയോഗിക്കില്ല.
അപ്പോൾ ദാ ഞങ്ങൾ തെർമോക്കോളിൻ്റെ ബോക്സിൽ കുറച്ച് ഐസ് അധികം മേടിച്ചിട്ട് തെർമോക്കോളിൻ്റെ ബോക്സിൽ നല്ല സെറ്റായിട്ട് വെച്ചു. എത്ര മണിക്കൂർ വേണമെങ്കിലും ഇരുന്നോളും, ഒരു കേടുപാടും സംഭവിക്കില്ല തെർമോക്കോളിൻ്റെ ബോക്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ചേട്ടൻ അത് സെറ്റാക്കി തന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ പലവട്ടം ഇവിടുന്ന് മേടിച്ചിട്ടുണ്ട്. പല പ്രാവശ്യവും ഞങ്ങൾ കോഴി കാലിക്കറ്റ് വരുമ്പം എന്തായാലും ഇവിടുന്ന് മേടിച്ചിട്ടേ ഞങ്ങൾ പോവുള്ളൂ. അപ്പോൾ ഒരു ഒരു രണ്ട് അഞ്ചാറ് ദിവസത്തേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി കറി ഉണ്ടാവും, വറക്കലും എല്ലാം പറ്റും. അപ്പോൾ അതാ അവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞു ഞങ്ങളോട്, അവിടുത്തെ ഫിഷിംഗ് ബോട്ടിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കയറണമെങ്കിൽ കയറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാനും അനി ഞാനും മോളും അയറിനും പിന്നെ പപ്പയും കൂടി ഇതാ ഫിഷിംഗ് ബോട്ടിൽ കയറി. ഞാൻ ഇതുവരെ കയറിയിട്ടില്ലായിരുന്നു ഫിഷിംഗ് ബോട്ടിലൊക്കെ. ഞാൻ ഞാൻ മാത്രമല്ല ആരും കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെ നിർത്തിയിട്ട് ഫിഷിംഗ് ബോട്ടിൽ ഞങ്ങൾ മെല്ലെ കയറിയിട്ടോ ഗൈസ്. അപ്പം അപ്പം ഞങ്ങൾക്ക് ഇതെല്ലാം കാണാൻ പറ്റി. വണ്ടി നിർത്തിയിട്ട് അവരവരുടെ ഫുഡൊക്കെ സെർവ് ചെയ്യാനുള്ള വെജിറ്റബിൾസ് അവിടെ വെക്കുന്നുണ്ട്. ഫിഷ് മേടിച്ചിട്ട് ഫിഷ് പിടിച്ചിട്ട് അവിടെ വലയും എല്ലാം വെക്കുന്നുണ്ട്. ഫിഷിൻ്റെ ഫിഷ് പിടിച്ചിട്ട് ദാ അവിടെ ആ ചെറിയ ചെറിയ ബോക്സസിലാക്കി അവർ കൊണ്ടുവരികയാണ് ഇങ്ങോട്ട് ചെയ്യുന്നത്. കടലിൽ പോയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക ചെയ്യുന്നത്. ഞങ്ങൾ അതിൻ്റെ മേലെ കയറിയപ്പോൾ നല്ല കാറ്റുണ്ട് ഗൈസ്, നിങ്ങളെല്ലാവരും കാണുന്നുണ്ടല്ലോ. പിന്നെ ഒരു സ്ഥലത്ത് നല്ല മഴക്കാറും വരുന്നുണ്ട്. വൈകുന്നേരം സമയം ആവാറായിട്ടുണ്ട് ഗൈസ്. അപ്പം ഞങ്ങളിത് അമ്മൂസിനെയും കൂട്ടി ഇതാ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് പപ്പ. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. അതിൻ്റെ മേലെ കയറി കഴിയുമ്പോൾ നല്ലൊരു വ്യൂസ് വ്യൂ ആണ് അവിടെ. നിറച്ചും ഫിഷിംഗ് ബോട്ട് നിരത്തി ഇട്ടേക്കുന്നത് കാണാം നമുക്ക്. പിന്നെ കടലിൽ പോവാണ്ട് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടേക്കുന്നതാണ് ഗൈസ്. അവിടെ കാണുന്നില്ലേ നിങ്ങളെല്ലാവരും? അപ്പം ഇതെല്ലാം കടലിൽ പോകുന്ന ഫിഷിംഗ് ബോട്ടുകളാണ് ഇതൊക്കെ. അപ്പം നമുക്ക് ജസ്റ്റ് ഫിഷിംഗ് ബോട്ടിൽ കയറി ജസ്റ്റ് രണ്ട് മൂന്ന് സ്നാപ്സ് എടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പം ആ ചേട്ടന്മാർ ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, നിങ്ങളെന്തായാലും ഇവിടെ കയറിക്കോ, എന്തായാലും വന്നതല്ലേ, എന്തായാലും കയറിയിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും കയറി സ്നാക്സ് സ്നാപ്സൊക്കെ എടുത്ത് നല്ല വീഡിയോസൊക്കെ എടുത്ത് അവിടുന്ന് പോന്നു. പിന്നെ അനിയത്തിക്കും പിന്നെ ഹസ്ബൻഡിനും മക്കൾക്കൊന്നും കയറാൻ പറ്റിയില്ല. അവൾ ക്യാരിങ് ആയത് കാരണം അവൾക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ അവൾക്ക് നല്ല സങ്കടമൊക്കെ ഉണ്ടായിരുന്നു, കയറാൻ പറ്റാത്തതിനൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കുഞ്ഞിനെ കൊണ്ട് കയറിക്കോളാൻ പറഞ്ഞു അവർ ചേട്ടന്മാരൊക്കെ പറഞ്ഞ്. അപ്പം ഞങ്ങളെന്ത് ചെയ്തു, അവിടുന്ന് രണ്ട് മൂന്ന് സ്നാപ്സും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ മെല്ലെ അവിടുന്ന് നൈസായിട്ട് എസ്കേപ്പായി.
തെന്നും വെള്ളത്തിൽ പോകണം ഫോൺ.
പപ്പ.
വിലക്ക് ഈ വില അല്ല, അയല അഞ്ച് കിലോ അല്ല, അഞ്ചര കിലോ ഉണ്ടല്ലേ?
ഇത് കണ്ട
അഞ്ചര ആറ് കിലോ എങ്ങാണ്ട്.
ആറ് കിലോ കൊട്ടടക്കം അഞ്ച്. അപ്പൊ അഞ്ച് കിലോ.
ഇതെങ്ങോട്ടാ പോന്ന്? കടലിലേക്കോ?
ആ വാസ്കോഡ ഗാമ ഇറങ്ങിയ സ്ഥലം കാണിച്ചു.
വാസ്കോഡ ഗാമ ഇറങ്ങിയ സ്ഥലം.
ആ ആ ഇവിടെ ഇറങ്ങിയിട്ടാ പുള്ളി അങ്ങോട്ട് പോയത്, മറ്റേ കാപ്പാടിന് പോയത്. ഇവിടെ ഇറങ്ങിയപ്പോഴാ പുള്ളിക്ക് മനസ്സിലായി കാപ്പാടെത്തിയാണ്.
പുതിയ അപ്പ എത്തിയുള്ളൂ.
ആ പുതിയ ആപ്പിയാണ്. വിട്ടോ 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 കാപ്പാടെന്ന് പറഞ്ഞു.
ഒരു സൈഡ് ഇതാ ബീച്ച്, ബീച്ചാണ്.
ഇവിടെ ചൂണ്ടിടാൻ പറ്റുമായിരുന്നോ?
ചൂണ്ടിടാൻ പറ്റും നമുക്കൊരു ദിവസം ചൂണ്ട.
ചൂണ്ടയുടെ ഇഷ്ടം പോലെ ഉണ്ട്.
എടാ ഞാനാ ഓർത്തല്ലേ, ഇവിടെ ഇവിടെ ഫുൾ ചൂണ്ടിയിടുന്ന സ്പോട്ടാ.
ഏ ശരി, എന്നാ നേരത്തെ പറയണ്ടായിരുന്നോ?
നമുക്കൊരു ദിവസം രാവിലെ വന്നാലോ ചൂണ്ടയിട്ട് ഇവരെ ഇവിടെ അങ്ങനെ ഇറക്കി വിടാം.
ഒരു ദിവസം വന്ന് നമുക്ക് തുടങ്ങാം. ആ,
നമുക്കിവിടെ ചൂണ്ടയിട്ട് ഇങ്ങനെ
ഇവരെ മിഠായിത്തെരുവിൽ ഇറക്കി വിടാം.
ഇറക്കി വിടാം. ഞങ്ങൾ ദിവസം വന്നപ്പോൾ ജീവൻ ചൂണ്ടക്കാരായിരുന്നത്.
ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നല്ലേ?
ഇതെന്താ മുങ്ങിക്കപ്പലോ പോലീസോ?
അത് കോസ്റ്റ് ഗാർഡിന്റെ പോലീസ് പോലീസ് ഇവിടെ എന്താ പ്രശ്നം?
ഫോട്ടോ എടുക്കണം.
ആ അല്ല, ചൂണ്ടയിട്ടാല്.
പിടിക്കാൻ പറ്റും മീനെ.
കാർ കൊണ്ട് വരുന്ന പ്രശ്നമാണോ?
അങ്ങനെ ഞങ്ങളിതാ അവിടെ വണ്ടി നിർത്തി. ഞങ്ങളിതാ പുറത്തൊക്കെ ഇറങ്ങി. നല്ല കടൽക്കാറ്റാണ് ഗൈസ്, നല്ല കടൽക്കാറ്റ്. അപ്പോൾ ഞങ്ങളതാ പുറത്ത് കുറേ പേര് അവിടെ ഫിഷിങ്ങിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്നവരുണ്ട്. അപ്പം കുറേ പേര് പിന്നെ അല്ലാണ്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നവരുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് ഗൈസ്, നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല മോനെ. അവിടെ ഫാനില്ലാണ്ട് വേണമെങ്കിൽ കിടന്നുറങ്ങാം, അത്രയും കാറ്റാണ് അവിടെ. അപ്പോൾ ഒരു സൈഡിൽ പിന്നെ ഈ ഫിഷിംഗ് ബോട്ട് നിർത്തിയിട്ടേക്കുന്നതാണ്, ഒരു സൈഡിൽ പിന്നെ ഈ ബീച്ച് കടൽ പോലെ ഇരിക്കുന്നതാണ്. അപ്പോൾ
ഇങ്ങനെ മുടി ഇങ്ങനെ പിടിച്ചായി മുടി നല്ല സെറ്റായി.
ദാ ഐറിമോളുണ്ട്, ദാ ഹെസ്ലിൻ്റെ കൈയും പിടിച്ചിട്ട് അതിലെ കൂടെ നടക്കുന്നുണ്ട്. രണ്ട് സിസ്റ്റേഴ്സും കൂടി ടപ്പ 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 എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പുറത്ത് കുറേ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അത് അവരെ ഹെസ്ലിൻ്റെ ഒക്കെ ഹെസ്ലിൻ്റെ പിന്നെ കണ്ടിട്ട് അവർ വരുന്നുണ്ട്, പിന്നെ കളിക്കാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരവിടെ മക്കൾസെല്ലാം കൂടി നല്ല എൻജോയ്മെൻ്റ് ആണ് ഗൈസ്.
ബേൽക്കുട്ടിയേ, എസുക്കുട്ടിയേ, ഇങ്ങോട്ട് നോക്ക്. എസുക്കുട്ടിയേ, ബെല്ലമ്മേ, എന്താ പറയണത്? എന്താ പറയണത്?
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതാ അതിൻ്റെ സൈഡൊന്നും കെട്ടാത്തതുകൊണ്ട് നമുക്ക് പിള്ളേരെ കളിക്കാൻ വിടാൻ അത്ര സേഫ്റ്റി അല്ല. അപ്പോൾ ഞങ്ങൾ അത്രയും കളിക്കാൻ പിള്ളേരെ പ്രോത്സാഹിപ്പിച്ചില്ല. ഓടിക്കളിക്കാനൊക്കെ ശരിക്കും അമ്മൂസ് നോക്കിയതായിരുന്നു എസ്ലിൻ്റെ കൂടെ. അപ്പോൾ ഞങ്ങളിതാ പിള്ളേരുടെ അടുത്ത് കളിക്കണ്ടെന്ന് പറഞ്ഞു. കാരണം ഓടി കളിച്ചിട്ട് അപ്പുറത്ത് വീണ് പോയാൽ പിന്നെ പൊടി പോലും കിട്ടൂല. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, അവിടുന്ന് മക്കളെ നല്ല മെല്ലെ മാറ്റി. അപ്പോൾ അവിടുന്ന് അതാ ബെല്ലമ്മയും പപ്പയും അയറിനും കൂടി അതാ കല്ലിൻ്റെ മേലെ കയറി നിൽക്കുന്നുണ്ട്. ഒരു സൈഡിൽ പുഴയും ഒരു സൈഡിൽ കടലുമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങളിതാ അവിടുന്ന് മെല്ലെ ഇറങ്ങി തിരിച്ചു പോകുന്ന വഴി ഞങ്ങളിതാ കോഴിക്കോട് ബീച്ചിലൊക്കെ കയറണമെന്ന് വിചാരിച്ചാണ് ഗൈസ്.
അപ്പ ഗൈസ്
പക്ഷേ ഞാൻ വരുന്ന വഴി കാണിച്ചു തന്ന ആ സ്പേസസൊക്കെ ലോസ്റ്റ്, ഫുള്ളും സ്പേസ് എല്ലാം ബുക്ക് ചെയ് ബുക്കായിപ്പോയി. കാരണം അവിടെ എക്സിബിഷനും നടക്കുന്നുണ്ട്. അവിടെ ഈ പറഞ്ഞ ഹർത്താലും കുന്തമൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ എല്ലാ ആൾക്കാരും ഇറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, കോഴിക്കോട് നമ്മുടെ ബീച്ചിൽ കിട്ടുന്ന സ്വന്തം കല്ലുമ്മക്ക, അത് ഭയങ്കര ടേസ്റ്റിയാണ് കല്ലുമ്മക്ക. അപ്പോൾ അവിടുത്തെ സ്വന്തം കല്ലുമ്മക്ക നമ്മുടെ അനിയത്തിക്കുട്ടിക്ക് പ്രഗ്നൻ്റ് ആയി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് മേടിച്ചു കൊടുത്തു. ഒരു അഞ്ചാറ് കല്ലുമ്മക്ക മേടിച്ചു കൊടുത്തു. നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല ചൂടുള്ള കല്ലുമ്മക്ക കിട്ടി. അവിടുന്ന് ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ സമയം കളയാതെ നമ്മൾ എസ് എം സ്ട്രീറ്റിലേക്ക് പോയി. അവൾക്ക് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, എസ് എം സ്ട്രീറ്റിൽ പോയിട്ട് നല്ല നല്ല ചൂടുള്ള ചായയൊക്കെ കുടിച്ചു. അമ്മൂസിന് ചായയൊന്നും വേണ്ട, അമ്മൂസിന് ഹോർലിക്സ് ഒക്കെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നല്ല ചായയൊക്കെ കുടിച്ച് പർച്ചേസിങ്ങിന് ഇറങ്ങി. അപ്പോഴുണ്ടതാ മഴ പെയ്തു. അപ്പോൾ ഞങ്ങളിതാ അമ്മൂസിനെയും പിന്നെ യേസുക്കുട്ടിക്കൊക്കെ നല്ല കുടയൊന്നും എടുക്കാത്തതുകൊണ്ട് ഞങ്ങൾ തുണിയിട്ട് മൂടി എല്ലാത്തിൻ്റെയും തല. കാരണം അസുഖം പിടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മക്കൾക്ക് അസുഖം പിടിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, എല്ലാത്തിൻ്റെ തല തുണി തുണിയിട്ട് മൂടി. നമ്മുടെ വെല്ലമ്മയ്ക്കൊക്കെ തുണിയിട്ട് മൂടി. അപ്പോൾ അതാ പ്രതീക്ഷിച്ച അത്രയും അത്രയും അതിൽ കൂടുതൽ തിരക്ക് നല്ലോണം വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ, ഡ്രസ്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. എല്ലാവർക്കും മക്കൾക്ക് ടോയ്സും ഞങ്ങൾക്ക് എല്ലാവർക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും സമയം ഏഴ് ഏഴര എട്ട് മണിയത്തോളമായി. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, മെല്ലെ അവിടുന്ന് എസ്കേപ്പായി എസ് എം സ്ട്രീറ്റിൽ നിന്ന്. അപ്പം ഞങ്ങളതാ മെല്ലെ യാത്രയാവുകയാണ് ഗൈസ്. അപ്പോൾ പോകുന്ന വഴിക്ക് അമ്മൂസ് അമ്മൂസ് നല്ല ഫ്രോസന്റെ പിന്നെ സ്റ്റിക്കറും പിന്നെ എന്താ ബാങ്കിൾ, ഇങ്ങനെ കളിക്കുന്ന ബാങ്കിളും വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് പപ്പ അതൊക്കെ മേടിച്ചു കൊടുത്തു. പിന്നെ ഇസയ്ക്ക് മേടിച്ച ഫോണും അവളെ അടിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ സമയം എട്ട് എട്ടെട്ടരയ്ക്ക് ആവുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മാനാഞ്ചിറയിൽ നിന്ന് ഇവിടുന്ന് തിരിക്കുവാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പതിവ് പോലെ പറയുന്നു, നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. So thank you for watching. Bye friends. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.